എടാ, നമ്മുടെ ലുക്സ് ഒന്നല്ല ആക്ച്വലി കാര്യം. നമ്മൾ ഒരു മാരേജ് അല്ലെങ്കിൽ ഒരു കമ്മിറ്റഡ്, നമ്മളൊരു ഫാമിലി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഒരു ഫാമിലി സ്റ്റാർട്ട് ചെയ്യാനായിട്ട് കുറെ
എന്തൊക്കെ നടക്കുന്നു, നമ്മൾ അങ്ങോട്ട്.
സാലി കളിക്കല്ലേ സാലി, ക്യാമറ കൊണ്ട് പോവാ ഞാൻ പറഞ്ഞ്. എപ്പോഴും എപ്പോഴും ഫണ്ണല്ലട്ടോ ഇത്.
നാണം കൊണ്ടാണോ? നാണം കൊണ്ടാണോ?
എപ്പോഴും
ഡൽഹിയിലെന്നൊക്കെ ഫോർച്യൂണറൊക്കെ വില കുറവിൽ ഇങ്ങോട്ട് ഇറക്കുമതി ചെയ്യുന്നുണ്ടെന്നുള്ള കാര്യങ്ങളൊക്കെ കേൾക്കുന്നുണ്ട്. എന്തായാലും നല്ല കാര്യമാണ്. എടുക്കാൻ പറ്റിയാൽ ഡൽഹിയിൽ നിന്നൊന്നും ഇറക്കണ്ട, ഒരു പുതിയ ഫോർച്യൂണർ തന്നെ ആയിക്കോട്ടെ. എന്തായാലും ഞാൻ 100% ഒരു കാര്യം പറയാം. കുറച്ച് ദിവസത്തിനകത്ത് നമ്മുടെ പ്രവീൺ പ്രണവ് അല്ലെങ്കിൽ ഉപ്പുമുളക് ലൈറ്റ് ഇവരൊക്കെ ഒരു ഫാമിലി ഇഷ്യൂസ് പൊട്ടിത്തെറിപ്പിച്ചില്ലേ, അതുപോലെ താമസിയാതെ ഒരു ഫാമിലി ഇഷ്യൂ ഇനിയിപ്പോ അങ്ങോട്ട് വരുന്നതായിരിക്കും. അതുപോലെ തന്നെ നെക്സ്റ്റ് ഒരു BMW എങ്കിലും കുറഞ്ഞത് ലോഡിങ് ആവാനുള്ള ചാൻസ് കാണുന്നുണ്ട്. ഫ്രഷ് എടുത്തില്ലെങ്കിൽ സെക്കൻഡ് എങ്കിലും എടുക്കാനുള്ള വകുപ്പും ഞാൻ കാണുന്നുണ്ട്. എനിക്ക് അതിൻ്റെ ഒരു മയത്തിലുള്ള അതിൻ്റെ ഒരു ചുറ്റുപാട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. Feel the energy. ആരെപ്പറ്റിയാണെന്ന് പറയാതെ തന്നെ മനസ്സിലായി കാണും. അൺബോക്സിങ് Dude. കുറച്ച് ദിവസം മുന്നേ ഞാൻ ഇവരെ പറ്റിയിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോഴത്തെ ഒരു ചുറ്റുവട്ടവും കൂടി വെച്ചിട്ട് എനിക്കത് കുറച്ചുകൂടി ഒരു എനർജി ഫീൽ ആവുന്നുണ്ട്. പുതിയ വീഡിയോയുടെ കുറച്ച് ഭാഗം ഒന്ന് നോക്കാം.
അപ്പൊ ഞങ്ങള് പോകുമ്പോ ഇവിടെ ഇപ്പൊ കമന്റ്സ് ഒക്കെ ഇങ്ങനെ വായിക്കായിരുന്നു. അപ്പം തോന്നി ഇതിപ്പം അങ്ങോട്ട് പറഞ്ഞ
അതെന്താടാ നീ പോകുമ്പോ കമന്റ്സ് വായിക്കുന്ന, അല്ലാതെ ഒരു സമയമില്ല, അത്രയ്ക്ക് ബിസിയാണ്. വണ്ടി ഓടിക്കുമ്പോ തന്നെ കമന്റ്സ് വായിക്കണമെന്ന് എന്തെങ്കിലും നിർബന്ധമുണ്ടോ? ഡ്യൂഡേ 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 പറയൂ ഡ്യൂഡേ. വണ്ടി ഓടിക്കാത്ത സമയത്ത് വെറുതെ ഇരിക്കുമ്പോഴൊക്കെ നമ്മളൊക്കെ കമന്റ്സ് വായിക്കുന്നത്, അല്ലാണ്ട് എവിടെയെങ്കിലും അത്യാവശ്യത്ത് പോകുമ്പോഴോ വണ്ടി ഓടിച്ചോണ്ടിരിക്കുമ്പോ ഒന്നല്ല കമന്റ്സ് വായിക്കുന്നത്. Feel the energy. Duty എവിടെയെന്നല്ലേ പറയാം.
കൊറേ ആയി ഞാൻ വിചാരിക്കുന്നത്. ലൈക്ക് ഞങ്ങള് കൊറേ കമന്റ്സിൽ വരാറുണ്ട്, നമ്മളെ ഏജ് ശരിയല്ല, നമ്മൾ മാച്ച് അല്ല, തള്ള വൈബ്, തന്ത വൈബ്, അങ്ങനെ കൊറേ കൊറേ കമന്റ്സ് വരും.
തന്ത വൈബെന്ന് പറയാറില്ല, നീ എന്നെ വിഷമിപ്പിക്കാതിരിക്കാതെ പറഞ്ഞു കുഴപ്പമില്ല. ആൾക്കാരായിട്ട് തള്ളാതെ പച്ചക്ക് വിളിക്കാറുണ്ട്. I don't care.
Okay, anyway അങ്ങനെ കുറെ കമന്റ്സ് വരാറുണ്ട്.
ഓ, ഇത്രയൊക്കെ കേട്ടിട്ട് ഇങ്ങനെ ഇരുന്ന് ചിരിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ അതാണ് ഏറ്റവും വലിയ ഭാഗ്യം. പിന്നെ വേറൊരു കേസ്, ഇതൊക്കെ കണ്ടിട്ട് വിഷമമാണെങ്കിൽ ഈ പണിക്ക് നിൽക്കല്, വേറെ വല്ല പണിക്കും പോവുക. അല്ലാണ്ട് വീഡിയോയും കൊണ്ടിട്ടിട്ട് എന്നെ എല്ലാവരും കളിയാക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമുക്കത് കേൾക്കാനേ സമയം കാണത്തുള്ളൂ. പിന്നെ വേറൊരു കേസ്, ഈ തള്ള വൈബ് ബോഡി ഷെയിം ചെയ്യുന്ന നാറികളെ എനിക്ക് ഒരു രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല. വേറെ ജോലിയില്ലേ, വേറെ എന്തെല്ലാം കമന്റ്സ് കിടക്കുന്നു, വേറെ എന്തെല്ലാം ചോദ്യങ്ങൾ ചോദിക്കാൻ കിടക്കുന്നു, അതൊന്നും ചോദിക്കാണ്ട് തള്ള വൈബ് ബോഡി ഷെയിമിങ് എന്ത് പാടേ, എന്തിനാ വെറുതെ പുച്ഛ പുച്ഛ.
അപ്പം അതിന് റിപ്ലൈ വെച്ചാൽ I am so lucky to have her guys. കാരണം
എന്നെ അടുത്തിരുത്തി ഇങ്ങനെയൊക്കെ പറയണം, എനിക്ക് നാളെ വരും.
അതുകൊണ്ടല്ല, കാരണം വെച്ചാൽ എന്റെ ലൈഫിൽ സംഭവിച്ച വലിയൊരു ശരിയാണ് അൽഫി അതുപോലെ തന്നെ വലിയൊരു ജെമ്മാണ്, മനസ്സിലായി, ജെമ്മാണ്. കാരണം ഭയങ്കര അണ്ടർസ്റ്റാൻഡിങ്.
ഭയങ്കര അണ്ടർസ്റ്റാൻഡിങ്ങാ. നീ പറയുന്ന കാര്യങ്ങളെല്ലാം ഭയങ്കര അണ്ടർസ്റ്റാൻഡിങ്ങാ. അതെനിക്ക് മനസ്സിലായതാ. കുറച്ച് നാളത്തേന് മുന്നേയുള്ള നിന്റെ വീഡിയോ തന്നെ നിന്റെ അണ്ടർസ്റ്റാൻഡിങ് ലെവലൊക്കെ എനിക്ക് മനസ്സിലായതാ. ആ പെണ്ണ് എത്രയാടാ നിന്റെ അടുത്ത് പറഞ്ഞ് ക്യാമറ എടുത്തോണ്ട് കിടുതാപ്പം കൊണ്ട് പോടാന്ന്. എന്നിട്ട് നീ കേട്ടാ എന്റെ ലൈഫാണ്, എന്റെ ലൈഫ് ഞാൻ അതുപോലെ കാണിക്കും. അവസാനം നാട്ടുകാരുമായിരിക്കുന്ന മൊത്തം കേട്ടില്ലെങ്കിൽ കേൾപ്പിച്ചു തരാം.
എന്തായിരിക്കും നമ്മളെ വിചാരം? ഞാനിപ്പോൾ ചിലപ്പോൾ പറയുന്നതാണ്, എനിക്ക് അറിയില്ല എന്താ സംഭവിക്കാന്ന്. ഞാൻ രണ്ടാമത് ഇനി ക്യാമറ ആയിട്ട് പോയോക്കട്ടെ ഗൈസ്, തല്ല് കിട്ടുമോ നമുക്ക് നോക്കാം.
എനിക്കിപ്പോ ക്യാമറയും കൊണ്ട് പോവാം, എനിക്കൊരു മൂടില്ല സീനിൽ.
എന്ത്?
എനിക്കിപ്പോ ഒരു മൂടില്ല ക്യാമറയും കൊണ്ട് പോവാ എന്റെ ഫേസ്.
എന്റെ ബേബിക്ക് മൂടില്ല എന്നൊക്കെ പറയുന്നുണ്ട്.
സാലി കളിക്കല്ലേ സാലി, ക്യാമറയും കൊണ്ട് പോവാ ഞാൻ പറഞ്ഞ്. എപ്പോഴും എപ്പോഴും ഫണ്ണല്ല ഇത്, എപ്പോഴും ഫണ്ണല്ല.
നാണം കൊണ്ടാണോ? നാണം കൊണ്ടാണോ?
It's not cool. Okay Sally, Sally ഒരുമാതിരി കുറച്ചും കൂടെ ഒന്ന് മെച്ചുവർ ആയിട്ട് ഇതാക്കി ഇങ്ങനെ കളിച്ചിരിക്കല്ലേ.
It's not cool. Okay,
ഞാൻ പറഞ്ഞു ക്യാമറയും കൊണ്ട് എന്റെ സാലി എന്റെ ഫേസിൽ നിന്ന് ക്യാമറയും കൊണ്ട് പോ.
ഒരു വ്ലോഗ് ഷൂട്ട് ചെയ്യണ്ടേ?
എന്റെ വ്ലോഗ് ഷൂട്ട് ചെയ്യുക, ഓക്കെ, അത് പറഞ്ഞ് ഞാൻ ഒന്ന് പ്രിപ്പയർ ആവട്ടെ, അല്ലാതെ വെറുതെ ഇങ്ങനെ ഇതെന്തിങ്ങനെ.
എനിക്ക് ദേഷ്യം പിടിക്കുന്ന കാണാൻ പ്രത്യേകിച്ച് അൽഫി ദേഷ്യം പിടിക്കുന്ന ഇതൊക്കെ നമ്മൾ വീഡിയോയിൽ ഇട്ടാ. അൽഫി ദേഷ്യം പിടിക്കുന്ന കാണാൻ
നീ ഇത് വീട് സാലി കുറച്ച് സ്പേസ് കൊണ്ട് എല്ലാം കൊണ്ടൊന്നും എല്ലാ സാധനവും കൊണ്ട് മുഖത്ത് വെച്ച് ക്യാമറയിൽ എടുക്കണോ?
നമ്മളെ കണ്ണ് നോക്കിയാ എന്ത് ഭംഗിയല്ലേ എടി.
സാലി why are you സാലി കളിക്കില്ല, it's not funny anymore. Okay
Baby ശാന്തമാവ്, funny അല്ല എനിക്കറിയാം.
Sally, ക്യാമറയും കൊണ്ട് ക്യാമറ മാറ്റി എന്നിട്ട് സംസാരിക്കുക. എല്ലാത്തിനും ക്യാമറ പൊക്കി പിടിക്കുന്ന എന്തിനാ?
കിട്ടിയോ? ഇല്ല. ചോദിച്ചു മേടിച്ചു, ചോദിച്ചു മേടിച്ചു. അതാണ് ഡ്യൂഡിന്റെ അവസ്ഥ. എന്തായാലും കൊള്ളാടാ, നീ ചോദിച്ച് മേടിച്ച സ്ഥിതിക്ക്. അന്ന് തന്നെ ഞാനിത് എക്സ്പോസ് ചെയ്ത് വിട്ടിട്ടുണ്ടായിരുന്നു ഒരു ഫോർച്യൂണർ ലോഡിംഗ് ആണെന്ന്. പക്ഷെ ഇന്ന് എനിക്ക് ഇരിപ്പുവശമൊക്കെ കണ്ടിട്ട് ഒരു BMW loading ആണ് ഫീൽ ചെയ്യുന്നത്. കാരണം അന്ന് ഒരു ഫാമിലി ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി ഒരു സെറ്റപ്പ് കൊണ്ടുവരാൻ വേണ്ടി നോക്കിയ സമയത്താണ് നമ്മളെപ്പോലുള്ളവന്മാരും ട്രോളന്മാരെല്ലാം കൂടി എടുത്ത് ഊക്കി വിട്ടത്. അതോടാ വഴി കൂടും കൊടുക്കുകയും വിട്ടിട്ട് രണ്ടാഴ്ച റെസ്റ്റ് കൊടുത്ത് ഇപ്പൊ വീണ്ടും ചെറുതായിട്ട് കമന്ററി ആക്ഷൻ ആ പരിപാടി തുടങ്ങിയിട്ടുണ്ട്. അതിനി എവിടെ ചെന്ന് നിൽക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വീട്ടുകാര്യങ്ങളിലോട്ട് നിൽക്കാനുള്ള എല്ലാ പോസിബിലിറ്റിയും ഞാൻ കാണുന്നുണ്ട്. ഏത് കാര്യം പിടിയിട്ട എനിക്കത് പേഴ്സണലി ഫീൽ ചെയ്തു. മിക്കവാറും വീട്ടുകാര്യങ്ങളിൽ പോയി നിൽക്കാനുള്ള എല്ലാ പോസിബിലിറ്റിയും കാണുന്നുണ്ട്. പ്രത്യേകിച്ച് Dudy, ഉമ്മ ഇവരെയൊന്നും ഇവരെ കൂടെ ഇപ്പൊ കാണുന്നില്ല. ഇവർ സെപ്പറേറ്റ് ആണെന്ന് തോന്നുന്നു, അറിയത്തില്ല. മുകളിലത്തെ നിലയിലും താഴത്തെ നിലയിലും ഇരുന്നും കൊണ്ടാണ് ഈ വഴക്ക് കൂടുന്നതെന്നൊന്നും അറിയാൻ പാടില്ല. അതുകൊണ്ട് തന്നെ താമസിയാതെ ഒരു കുടുംബ പ്രശ്നം കാണാൻ പറ്റും. എല്ലാവരും വെയിറ്റ് ചെയ്തിരുന്നു. ഇനിയിപ്പൊ രണ്ടാഴ്ചക്കകത്ത് എവിടെ കൂടിയെങ്കിലുമൊക്കെ പൊട്ടിത്തെറികൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാകും. അതിനുശേഷം ഇവരയ്യോ ഞങ്ങൾക്ക് കമന്റ്സ് കൊണ്ട് പൊറുതിമുട്ടാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് കുടുംബ പ്രശ്നം എക്സ്പ്ലനേഷനായിട്ട് ഇറങ്ങും. അതാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഞാനത് ഇങ്ങനെ അവർ എൻ്റെ ദിവ്യദൃഷ്ടിയിൽ കണക്കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. മിക്കവാറും വരും. എന്തായാലും ഒന്ന് രണ്ട് കമന്റ്സ് ഞാൻ വായിക്കാം. വേറെ ഒന്നുമല്ല, ഇവർ പറഞ്ഞത് അയ്യോ ബോഡി ഷേമിങ് അത് ഇതൊക്കെയാണെന്നല്ല കമന്റ് എന്ന് പറഞ്ഞത്. എന്നാൽ അത് മാത്രമല്ല, അതൊക്കെ വളരെ കുറവാണ്. പക്ഷെ ഒട്ടുമിക്ക കമന്റ്സിലോട്ട് വരുന്ന റേഞ്ച് ഞാൻ എടുത്ത സമയത്ത് എൻ്റെ ഒരു കാൽക്കുലേഷനിൽ കിട്ടിയ കുറച്ച് കമന്റ്സ് ഞാൻ വായിക്കാം. ഇവരെ ഇഷ്ടമില്ലാത്തവർ ആരൊക്കെയുണ്ട്? 359 ലൈക്ക്.
ആ we need Dudy here. ഇവിടെയാണ് കഥ മാറുന്നത്. കഥ ആരംഭിക്കലാമാ. ഡ്യൂഡി ഉണ്ടാവുമ്പം നല്ല രസമായിരുന്നു. ഇപ്പൊ ഈ വീഡിയോക്ക് ഒരു രസവുമില്ല. നിങ്ങളെ എനിക്ക് നല്ല ഇഷ്ടമുണ്ടായിരുന്നു. ഇപ്പോൾ ഡ്യൂഡിനെയും ഉമ്മച്ചിയെയും ഒഴിവാക്കിയത് മുതൽ മനസ്സ് വല്ലാത്ത മടുപ്പാണ്. നിങ്ങളെല്ലാവരും ഒരുമിച്ചില്ലാത്ത എപ്പോഴും നല്ലത്. ഡ്യൂഡ് വന്ന വഴി മറക്കരുത്. ഡ്യൂടെ വന്ന വഴി മറക്കരുത്. പണ്ട് ഡ്യൂഡിയൊക്കെ വെച്ചിട്ട് റീച്ച് ഉണ്ടാക്കി എന്നുള്ളൊരു കാര്യമാണ് പറഞ്ഞു വെക്കുന്നത്. പക്ഷെ നിങ്ങളുടെ കുടുംബത്തിന്റെ ഇടയിൽ ഇത്രയ്ക്ക് എന്താണ് പ്രശ്നമൊന്നും ഒരു പിടിയും കിട്ടുന്നില്ല. ഒരു കമന്റ് കൂടി വായിക്കാം. ഡ്യൂഡും ഡ്യൂഡിയും ഒരുമിച്ചുണ്ടായിരുന്നപ്പോഴുള്ള വീഡിയോ നല്ല വൈബായിരുന്നു. ഇപ്പൊ എന്തൊക്കെയോ കാട്ടിക്കൂട്ടലും കാണാൻ ഒരു എൻജോയ്മെന്റ് ഇല്ല എന്നൊക്കെ പറഞ്ഞ ആൾക്കാർ കമന്റ്സ് അങ്ങോട്ട് ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോ അടുത്തൊരു Q&A section വയ്ക്കും. അപ്പൊ ആദ്യത്തെ Q&A സെക്ഷനിൽ ഇവരുടെ ആ ഒരു ബോഡി ഷേമിങ് കാര്യങ്ങളൊക്കെ ഇവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. താമസിക്കാതെ അടുത്തൊരു Q&A section വരുന്ന സമയത്ത് എല്ലാവരും ഡ്യൂഡിയെ ചോദിക്കുന്നുണ്ട്, ഞങ്ങളൊക്കെ ഇങ്ങനെയൊക്കെയാണ്, ചെറിയ പ്രശ്നങ്ങളുണ്ട്, ഞങ്ങൾക്കൊന്നും പറയാൻ പറ്റത്തില്ല, ഞങ്ങൾ പറയത്തില്ല എന്ന് പറഞ്ഞ അടുത്ത Q&A സെക്ഷനിൽ വയ്ക്കും. അപ്പൊ ആൾക്കാർ വീണ്ടും പൂര ചോദിക്കും. ചോദിക്കുമ്പോ നിങ്ങളെല്ലാവരും ചോദിക്കുന്നത് കൊണ്ട് ഞാൻ ചെറുതായിട്ടൊന്ന് പറയാന്ന് പറഞ്ഞുകൊണ്ട് ചെറുതായിട്ടൊരു പൊടി ഇട്ട് കൊടുക്കും. അപ്പൊ അപ്പുറത്തും ഡ്യൂട്ടി അടിക്കും. പിന്നെ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും പിന്നെ നമ്മൾ അതിന്റെ ഇടയിൽ കയറി ലൂട്ടടിച്ച് വല്ലാത്ത അവസ്ഥയിലോട്ടായിരിക്കും കടന്നു പോകുന്നത്. സബാഷ്, നല്ലത് നല്ലത് മാത്രം വരട്ടെ. ഫോർച്യൂണർ ഇല്ലെങ്കിൽ ഒരു ആൾട്ടോ എങ്കിലും എടുക്കണം.
എടാ, നമ്മുടെ ലുക്സ് ഒന്നല്ല ആക്ച്വലി കാര്യം.
അതെ,
നമ്മൾ ഒരു മാരേജ് അല്ലെങ്കിൽ ഒരു കമ്മിറ്റഡ്, നമ്മളൊരു ഫാമിലി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഒരു ഫാമിലി സ്റ്റാർട്ട് ചെയ്യാനായിട്ട് കുറെ മാനദണ്ഡങ്ങളുണ്ട്.
മാനദണ്ഡം അതിങ്ങ ഇതിലേക്ക് എത്തുമ്പോഴേ നമുക്കത് മനസ്സിലാവുള്ളൂ.
അതെ, എന്താ മനസ്സിലാവുള്ളൂ.
അപ്പൊ നമ്മളെ ഇമാജിനിലൊക്കെ പോയിട്ട്
നമ്മളെ ഡെയിലി ഒരാളുടെ കൂടെയാണ് ജീവിക്കുന്നത്.
ജീവിക്കുന്നത്.
രാവിലെ കണ്ണ് തുറക്കുമ്പോൾ തൊട്ട് അയാളുടെ പ്രസൻസിലാണ് നമ്മൾ ജീവിക്കുന്നത്.
അതെ,
അപ്പൊ നമുക്കത് അതിൽ മെയിൻ ആയിട്ട് വേണ്ടത് എന്താ, മനപ്പൊരുത്തം എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും.
അത് നമ്മൾ ഇങ്ങനെ ഇമാജിൻ ചെയ്താൽ കിട്ടും, അത് ഫീൽ ചെയ്ത് തന്നെ.
പിന്നെ എന്താ
ഓപ്പോസിറ്റ് മാഗ്നറ്റ്സ് ഓൾവേസ് അട്രാക്ട് എന്നാണല്ലോ. അത് കുറെ നേരം ഞാൻ ആ ഓപ്പോസിറ്റ് ഭാഗങ്ങൾ അട്രാക്ട്, അതായത് ഓപ്പോസിറ്റ് ഭാഗമുള്ളത് കുറച്ചുകൂടി പെട്ടെന്ന് അട്രാക്ട് ആവുന്നൊക്കെയാണ് എന്റെ ഒരു അത്.
അല്ല, ഓപ്പോസിറ്റ് പോൾസ്, സോറി, ഒരു മാഗ്നറ്റ്സിന്റെ ഓപ്പോസിറ്റ് പോൾസ് ആണ് അട്രാക്ട് ചെയ്യുന്നത്. പിന്നെ മേ ബി കമന്റ് ഇടുന്ന ഒരു കല്യാണത്തെ പറ്റി എന്താണ് മാരേജ്, ചിലപ്പോൾ ഈ ചെറിയ കുട്ടികളൊക്കെ ആയിരിക്കും, അല്ലെങ്കിൽ കുറച്ച് ലൈക്ക് ഓവർ ഏജ്ഡ് ഉള്ളവരായിരിക്കും, അറിയില്ല ഏത് കാറ്റഗറിയാണ് കമന്റ്സ് ഇടുന്നത്. പക്ഷെ നമ്മൾ നമ്മുടെ മാരേജിൽ വളരെ ഹാപ്പിയാണ്, ആ പൊളിക്കാണ്.
ഹാപ്പിയാണ്, നമ്മൾ ആഴ്ച പോയിക്കാണ്.
ആഴ്ച പോച്ചത് രണ്ടാഴ്ച മുന്നേയുള്ള വീഡിയോയിൽ കണ്ട് ഇറങ്ങി പോടാന്ന് മാത്രം പറഞ്ഞില്ലെന്ന് തോന്നുന്നു. അതും കൂടി പറഞ്ഞാൽ എന്താ ദൈവത്തിനറിയാം, അത് ചിലപ്പോൾ കട്ട് ചെയ്ത് മാറ്റി കാണും. ആ രീതിയിലാണ് ആഴ്ച പോച്ചു പോയത്. പിന്നെ എല്ലാ കുടുംബങ്ങളിലും പ്രശ്നങ്ങളുണ്ടാവടെ, നമ്മളെ ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. എല്ലാ കുടുംബങ്ങളിലും പ്രശ്നങ്ങളുണ്ടാവും. പക്ഷെ നമ്മൾ ആ പ്രശ്നങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഇടരുത്. പ്രത്യേകിച്ച് ഇവനും ഇവന്റെ വൈഫും കൂടി അന്ന് ആ ഒരു വഴക്കുണ്ടായത് അത് ക്രിയേറ്റഡ് സാധനം പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്, ഫോർച്യൂണർ ലോഡിങ്ങിന് വേണ്ടിയിട്ട്. ഓക്കെ, ഇനി ഒരു പക്ഷേ അത് ഒറിജിനൽ ആണെങ്കിൽ വളരെ മോശമുണ്ട് ഇങ്ങനത്തെയൊക്കെ വീഡിയോ കൊണ്ട് സോഷ്യൽ മീഡിയയിൽ ഇടുന്ന ഒരു ഉളുപ്പ് തോന്നൂലേ? എങ്ങനെയാ ആ വീട്ടിൽ നടക്കുന്ന വഴക്കെടുത്ത് നാട്ടുകാരെ കാണിക്കാൻ തോന്നുന്നു? വാ, what A ഉളുപ്പില്ലായ്മ. അത് കാണിച്ച സ്ഥിതിക്ക് ഞാൻ ഈ ഡ്യൂട്ടിയുമായിട്ടുള്ള പ്രശ്നം അല്ലെങ്കിൽ ഉമ്മച്ചിയായിട്ടുള്ള പ്രശ്നം ഉടനടി പ്രതീക്ഷിക്കുന്ന സുഹൃത്തുക്കളെ, അതും കൂടി കണ്ടിട്ട് വേണം എനിക്കൊന്ന് മനസ്സമാധാനമായിട്ട് ഉറങ്ങാൻ. എന്തായാലും വരും ദിവസങ്ങളിൽ വെയിറ്റ് ആൻഡ് വാച്ച്. എന്ന് വീഴും എന്ന് വീഴുമെന്നാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. എന്നും വന്ന് നോക്കാറുണ്ട്. വീഴട്ടെ, വീഴുമ്പോൾ കാണാം. ഇനി ഇവിടെ ഇവര് തമ്മിൽ ഇങ്ങനെ അടിച്ചു പൊളിച്ച് നടക്കുമ്പോൾ അപ്പുറത്ത് ഡ്യൂട്ടി എൻജോയ്മെന്റിന്റെ വേറൊരു പീക്ക് ലെവലിലോട്ട് നടക്കുകയാണ്. നോക്കാം.
പുറത്തൊക്കെ എന്തൊക്കെ നടക്കുന്നു, നമ്മൾ അങ്ങോട്ട്.
ഞാൻ അഡ്വഞ്ചർ ബീച്ചിലൊക്കെ പോകുന്നത്. നമ്മളിവിടെ നമ്മള് പാവങ്ങളല്ലേ, നമുക്ക് വേണ്ട ഒരു 7 മണിക്കാണ് ചെക്കന്മാരെത്തുക.
ഒരു എന്റർടൈൻമെന്റ്.
നിനക്കെങ്ങനെ അറിയാം? മാവ് മാവ് പൂക്കും. ടൈറ്റാനിക് മുങ്ങിയ പോലെ ഉണ്ട്, ഒക്കെ കൂടെ അതിൽ മുങ്ങിയിട്ട്.
നമ്മള് വെള്ളം.
അങ്ങനെ ഡേ 2, ശരിക്കും ഡേ 2 അല്ലത് 3 ആണ്. പക്ഷെ ഇന്നലെ കുറച്ച് പ്ലാൻ ഒക്കെ മാറിപ്പോയി. ഈ സാധനം നിങ്ങൾ പറഞ്ഞ സ്ഥലത്തേക്ക് വന്നില്ല.
ബാക്കിലൊരു ചേട്ടൻ നിന്ന് എത്തി നോക്കുന്നുണ്ട്, ചിരി ചിരിച്ച്. ആ ചേട്ടനെ കൂടി പതുക്കെ കയറ്റാത്തുണ്ട്. ആ പോട്ട്. അപ്പൊ ഇങ്ങനെ ഡ്യൂട്ടി അപ്പുറത്ത് വ്ളോഗൊക്കെ ഇട്ട് അടിപൊളിയായിട്ട് ഡ്യൂട്ടിയുടെ കാര്യങ്ങളൊക്കെ നോക്കി പോകുന്നുണ്ട്. താമസിയാതെ ഞാൻ പറഞ്ഞുതരാം, നിങ്ങൾ ഏറിപ്പോയാൽ ഒരു 2 മാസം അതിൻ്റെ അകത്ത് വെച്ചിട്ടൊരു കുടുംബ വഴക്ക് കാണാൻ പറ്റും. സീരിയൽ കാണുന്നവർക്ക് ഒരു എൻജോയ്മെന്റ് ആയി, കുടുംബ വഴക്കിൽ ഇടപെട്ട് നമുക്കും ഒരു എൻജോയ്മെന്റ് ആയി, മൊത്തത്തിലൊരു എൻജോയ്മെന്റ് ആണ്. ഇവരൊക്കെ കാരണം കൊണ്ടിടാനുള്ള പോസിബിലിറ്റി ഞാൻ കാണുന്നുണ്ട്. വേറൊന്നും കൊണ്ടല്ല, പ്രത്യേകിച്ച് ഈ Dude അവന്റെ വൈഫായിട്ടുള്ളൊരു വഴക്ക് കൊണ്ടിട്ടില്ലേ, ആ സ്ഥിതിക്ക് കുടുംബ വഴക്ക് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഒരു കുടുംബ വിളക്കായി മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് അതുപോലെ തന്നെ ഞാൻ ഫ്രീ ആയിട്ടൊരു ഉപദേശം തരാം. കുടുംബ പ്രശ്നമാണ്, എല്ലാ കുടുംബങ്ങളിലും പ്രശ്നമുണ്ടാവും, നിങ്ങളുടെ കുടുംബത്തിലും ഉണ്ടാവാം, ഉണ്ടാവാതിരിക്കാം. സോഷ്യൽ മീഡിയയിൽ കൊണ്ടിടാതിരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൊള്ളാം. അല്ലെങ്കിൽ എത്ര തലമുറകൾ കൈമാറിയാലും എവിടെയെങ്കിലുമൊക്കെ ആരെങ്കിലുമൊക്കെ എടുത്തു വെച്ച് ചെയ്തത് അതും ഇതുമൊക്കെ ആയിട്ട് അവിടെ തന്നെ കിടപ്പുണ്ടായിരിക്കും. നാറ്റം അവരവർക്ക് തന്നെയാണ്. ഫ്രീ അഡ്വൈസാ. ഇവിടെ കൊണ്ടുപോയി ഇടാതിരുന്ന് കഴിഞ്ഞാൽ അതങ്ങ് അങ്ങനെ അങ്ങ് പോകും. കുറെ ദിവസം കഴിയുമ്പോൾ നിങ്ങളെ പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ മാറി ഒന്നിച്ച് നിങ്ങൾ തന്നെ കൈകോർക്കും. അന്ന് ഇതൊക്കെ ഒരു പശ്ചാത്താപവും അയ്യേ വേണ്ടായിരുന്നൊന്നും തോന്നരുത്. പ്രവീൺ പ്രണവിന്റെ ഒക്കെ കേസിന് എക്സാമ്പിൾ എടുക്കാം. ഇപ്പൊ എല്ലാവരും ചക്കര ഈച്ചയാണ്, പക്ഷെ അന്ന് കാട്ടിക്കുട്ടിയൊക്കെ കണ്ടല്ലോ, അതൊക്കെ ആരുടെ മനസ്സിന് പോകത്തില്ല. അതുകൊണ്ട് ഫ്രീ ആയിട്ടൊരു അഡ്വൈസ് തന്നു നിങ്ങൾ കൂട്ടിയാൽ മതി. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.